പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിൽ മഞ്ഞച്ചോല എന്ന പ്രദേശത്ത് പ്രവർത്തിച്ചു പോരുന്ന അംഗനവാടിയുടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട രസകരമായ കാഴ്ചകളാണ്. പുഞ്ചിരിയും അതുപോലെ തന്നെ സങ്കടവും ഉള്ളിലൊളിപ്പിച്ചുകൊണ്ടുള്ള കൊച്ചുമക്കളുടെ കുസൃതികളും അവരുടെ വ്യത്യസ്ത രീതിയിലുള്ള മുഖഭാവങ്ങളും അവരെ ഇവിടെ എത്തിക്കാൻ വേണ്ടി പാടുപെടുന്ന രക്ഷിതാക്കളും അതുപോലെ തന്നെ അവരെ സ്വീകരിക്കുന്ന അധ്യാപകരുടെയുമൊക്കെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപക്ഷെ ഇതുപോലെ നിഷ്കളങ്ക കുരുന്നു മക്കളുടെ കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഈ വാർത്ത ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇഷ്ടമാകും എന്ന തിരിച്ചറിവാണ് ഈ വീഡിയോക്ക് പ്രചോദനം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഇനി നമുക്കൊരൽപ്പം ലൈവ് കാഴ്ചകൾ കാണാം.
അതാ ഒരാളെ മുഖം കാണില്ലല്ലോ. ഇവിടെ നോക്ക. അതാ അതാ ഇനിയും പോയാ. ആ സൂപ്പർ സൂപ്പർ. ഇവിടെ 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 നോക്ക്. ആഹാ, തുടങ്ങി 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 തുടങ്ങിയേ. ആഹാ, ഉണ്ടാ തരട്ടെ. അടിപൊളി അടിപൊളി. ഇവിടെ മോനെ മോനെ അടിക്കാ. ആ പൂവൊന്ന് മുതലടിക്കാ. ഇവിടെ പൂവുണ്ടോ? ആ നല്ല എവിടെ മോന്റെ പൂ പൊക്ക് കാണട്ടെ. ആ പൂവ് കാണട്ടെ. ഇവിടെ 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 സൂപ്പറാണല്ലേ? ആഹാ, അടിപൊളി. കുട്ടീന്റെ പൂവടെ പൂവടെ. ആ പൂ കിട്ടി. മോൾക്ക് പൂ കിട്ടിയാ? ആ ഉഷാറായി കേട്ടാ. മോൻക്കോ? മോന്റെ പൂ കാട്ടിക്കാ കാണട്ടെ. കാണുന്നില്ലല്ലോ, പൊക്കിപ്പിടി. ഓ സൂപ്പർ സൂപ്പർ. ഇവിടെ ആഹാ, ഇവിടെ ഒരാള്. Yes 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 yes. ഇവിടെ നോക്ക. ആ ചിരി ഇങ്ങോട്ട് ചിരിച്ചാ. ഇവിടെ നോക്കാം മോനെ. ആഹാ, ഇവിടെ ഒരാള്. ഏയ് നല്ലൊരു കുട്ടിയതാ. കുട്ടീന്റെ പൂ കാട്ടിക്കാണി. പൂ ഇവിടെ പൂ കിട്ടിയില്ലേ? അവൾക്ക് പൂ കൊടുക്കണം. തൊപ്പി കാണട്ടെ. ആ സൂപ്പറാണല്ലോ. ഇവിടെ ഒരാളുണ്ടല്ലോ.
പ്രിയമുള്ളവരെ, കേരളത്തിൽ അംഗനവാടി കുട്ടികൾക്കുള്ള പ്രവേശനോത്സവം നിശ്ചയിച്ചിട്ടുള്ളത് 3-ാം തീയതിയായിരുന്നു. അതേ 3-ാം തീയതി തന്നെ ഈ അംഗനവാടിയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. രക്ഷിതാക്കളും അധ്യാപകരും ഒത്തിരി പാടുപെട്ടു ഈ കുട്ടികളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ. പൊതുവെ തുടക്കത്തിൽ കയറി വരുന്ന കുട്ടികൾ അവരുടെ മാതാപിതാക്കളിൽ നിന്നും പിരിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക്, അവർക്ക് സുപരിചിതമല്ലാത്ത ഒരു ലോകത്തേക്ക്, പുതിയ സഹപാഠികളും പുതിയ അന്തരീക്ഷത്തിലേക്കും കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ അവരുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം കൂടി ഒത്തുചേരുന്നതാണല്ലോ പ്രവേശനോത്സവം. പ്രത്യേകിച്ച് അംഗനവാടി കുട്ടികളാവുമ്പോൾ ഒരു കുരുന്നു മനസ്സുകളാണ്. ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ നന്നായിട്ട് കരയുന്നതൊക്കെ പ്രേക്ഷകരിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്തായാലും ഇത്തരം കാഴ്ചകൾ കണ്ണിന് ഒത്തിരി കുളിരുള്ള കാഴ്ചകളാണ്, മനസ്സിന് ഒത്തിരി സന്തോഷം നൽകുന്ന കാഴ്ചകളും കൂടിയാണ്. അറിവെന്ന മഹാലോകത്തേക്ക് പിച്ചവെക്കാൻ തുടങ്ങുകയാണ് അവർ. അംഗനവാടിയിലേക്ക് കടന്നു വരുന്ന പൊന്നോമന മക്കളെ സ്വീകരിക്കാൻ ഇവിടെ അധ്യാപകരും ബന്ധപ്പെട്ട ആളുകളും റെഡിയായി. അവർക്ക് മധുരം നൽകാനുള്ള മിഠായികളും പായസങ്ങളൊക്കെയാണ് ടേബിളിൽ നിരന്ന് നിൽക്കുന്നത്. അതിനി കുരുന്നു മക്കൾക്ക് വിതരണം ചെയ്യാനുള്ളതാണ്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you for watching. Jai Hind.